അമ്മ എന്താ ഉണ്ടാക്കുന്നേ?
ഇനി ചുമന്നുള്ളി അച്ചാർ.
ചേരുവകൾ.
ചേരുവകൾ കാണിക്കൂ. അതായിരിക്കുന്നു എണ്ണ,
ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, സുർക്ക, കാശ്മീർ ചില്ലി പൗഡർ. ഈ ഗ്ലാസ് എന്തിനാ? ഓ തെറ്റിച്ച. ഉപ്പ്, കടുക്, മിളക്, മഞ്ഞപ്പൊടി, കുറച്ച് കുറച്ച് അച്ചാർ പൊടി, കുറച്ച് നമ്മുടെ ഉള്ളി ചതച്ചത്,
അച്ചാർപ്പൊടി, അച്ചാർ, ഉള്ളി ചതച്ചത്. അതിടുമ്പോൾ കാണിക്കാം. ഇതിൽ ജീരകം,
ജീരകവും കായവും ഉലുവയും കൂടി പൊടിച്ചത്, കടുകും കൂടി പൊടിച്ചത്.
കടുക് പൊടിച്ചത്. ഇത് ചുമന്നുള്ളി,
കുറച്ച് ഇത്രക്ക് ഉണ്ടാക്കുന്നുള്ളൂ.
ഇത് ഉള്ളി ചതച്ചത്. ഇത് ഇടുമ്പോൾ പറയാം.
ഉള്ളി വേറെ സെപ്പറേറ്റ് ആയിട്ട് ചതക്കണം. എണ്ണ ചൂടായി കടുക് തിന്നു.
മമ്മനെ കാണാം. പറഞ്ഞു നമ്മളെ കാണാൻ കിട്ടാ.
കുറച്ച് കടുക് താ, കടുക് താ.
ഇതെന്തിനാ കടുകട്ടില്ല മതി. സ്പൂണ് ഇഞ്ചി,
ഒരു ടീസ്പൂൺ ഇഞ്ചി,
ഒരു ടീസ്പൂൺ, അര ടീസ്പൂണ് വെളുത്തുള്ളി, കറിവേപ്പില ഒരതള്.
വെളുത്തുള്ളി, വേപ്പില.
നോക്കണം.
ഇളക്കലോട് ഇളക്കൽ, ഇളക്കലോട് ഇളക്കൽ, ഇളക്കലോട് ഇളക്കൽ.
നമ്മളേ ഒരു പഴഞ്ചൻ തള്ളയാണ്. നമ്മുടെ ഭാഷയിലുള്ളതാണ് പറയുന്നത്. ഇപ്പോഴത്തെ പുതിയ കുട്ടികളുടെ വെറൈറ്റി വാക്കുകളൊന്നും അറിയില്ല.
കോമഡി ആയിപ്പോയി.
ഇനി അതിലേക്ക് നമ്മൾ ഉള്ളി ഇടുന്നു.
ഉള്ളി ഗായ്സ്, ഉള്ളി ഉള്ളി ഉള്ളി, ചുവന്ന ഉള്ളി.
ഇനി എണ്ണയിൽ കിടന്നിട്ടൊന്ന് വാടണം.
ഇളക്കലോട് ഇളക്കൽ, ഇളക്കലോട് ഇളക്കൽ.
ഉമ്മമ്മനെ കാണാൻ.
അടുത്തത്
ഉള്ളി വാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളി ചതച്ച ഉള്ളി അതെന്തിനാ വെച്ചെങ്കിൽ അതൊരു കൊഴുപ്പ് കൊഴുപ്പ് കിട്ടാൻ,
ചതച്ച ഉള്ളി രുചിക്ക്. ആ
അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സുഖമില്ല.
സുഖല്ലേ?
സംസാരത്തിൽ വല്ല പാകപ്പിഴകളുണ്ടെങ്കിൽ മക്കളൊക്കെ തിരുത്തി നോക്കിക്കോളാം കേട്ടോ മക്കളെ.
ആ തിരുത്തി കമന്റ് ചെയ്യുക,
തിരുത്തി കമന്റ് ചെയ്യുക. അമ്മ അങ്ങനെയല്ലേ പറയുക, എങ്ങനെയാണ് പറയുക എന്നൊക്കെ പറഞ്ഞു തരണം.
അത് വല്ലാത്തൊരു ഉപകാരമായിരിക്കും.
ഇനി തീ കുറച്ചിട്ട് പൊടികളിടുക. ഇത് ജീരകം, കടുക്, ഉലുവ പൊടിച്ചത്
പൊടിച്ചത് നമ്മൾ വീട്ടിൽ മിക്സിയിൽ പൊടിച്ചതാണ്.
ഒരു ടീസ്പൂണ്.
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി കാൽ ടീസ്പൂണ്, കുറച്ചുള്ളിയുള്ള അതിനനുസരിച്ചിട്ട്.
അച്ചാർപ്പൊടി,
അച്ചാർപ്പൊടി ഒരു teaspoon.
Pickle powder, chilli powder,
മുളകും പൊടി അര teaspoon.
Kashmir chilli powder,
Kashmiri chilli powder അര ടീസ്പൂണ്.
salt, ഉപ്പ് പാകത്തിന്,
ഉപ്പ് പാകത്തിന്. വിനാഗിരി
വിനെഗർ.
2 table spoon.
ഇപ്പൊ തന്നെ 2 ടീസ്പൂണായി.
2 സ്പൂൺ തന്നെയാണ്. പിന്നെ ഇതിൽ ബാലൻസിന് മധുരമൊന്നും ചേർക്കണില്ല. നമ്മുടെ ഉള്ളി തന്നെ ചെറുതായൊരു മധുരമുള്ള സാധനമാണ്.
കുത്തല വെറുതെ പറഞ്ഞു.
ഉള്ളി ഒരു ചെറുതായിട്ടൊരു മധുരമുണ്ട്, എരിവും മധുരവും പോലെയാണ്. അപ്പം അതിന് കുത്തൽ കുറക്കാൻ പഞ്ചസാര, ശർക്കര നീരോ ഒന്നും ഒഴിക്കണ്ട.
ഈ ഇളക്കണ കൂടി ഫോൺ അങ്ങോട്ട് ഇട്ടാലോ?
ആ, അത് നന്നാവും. നിൻ്റെ ഫോണിൻ്റെ 10,000 ഉറുപ്പ്യം പോകും. നല്ല ഉണ്ണിമാമ വെച്ചിരിക്കില്ല. നിങ്ങളും ഇതുപോലെ ചുമന്നുള്ളി കൊണ്ട് അച്ചാറുണ്ടാക്കി നോക്കൂ, ടേസ്റ്റ് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ.
നെക്സ്റ്റ് ടേൺ is final touch ആണ് ആഫിയാസ് ടേസ്റ്റ് നോക്കൽ ചടങ്ങ്.
ആഫിയ ടേസ്റ്റ് നോക്കൂ.
ഉള്ളി ഒന്നും ഞാൻ കഴിക്കില്ല,
ടേസ്റ്റ് നോക്കാൻ ഒരാൾ വേണമല്ലോ.
ഞാൻ കടുക് തിന്നാൻ വേണമെങ്കിൽ. ഗൈസ് ചൂടുണ്ടോ? ഓ ഗൈസ് കിടുക്കം. ഔ ചൂട്.
ചൂടാറിയിട്ട് കഴിച്ചാൽ മതി, ചൂടാറിയിട്ട് കഴിച്ചാൽ മതി.
ആ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. സൂപ്പറാണ് ഗൈസ്. അയ്യോ സൂപ്പർ സൂപ്പർ ആണ് നമ്മുടെ വെളുത്തുള്ളി അച്ചാർ. നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം.
മറ്റേ പൊടിയും കുറച്ച് കൂട്ടിക്കോ, നഴ്സറി പൊടി.
ചൂട് മാറിയപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാൻ എടുക്കുന്നുണ്ട്.
ആരാ ഫോണിലെന്തിനാ?
ഓ ഗൈസ് സൂപ്പറാണ്. ആ വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചിട്ട കാരണം വേറെ ലെവൽ ടേസ്റ്റാണ് അത് തിന്നാൻ.
എന്തില്ല? ആ, അങ്ങോട്ട് കൊടുന്നോ.
പിന്നെ എനിക്ക് കടുക് തിന്നാൻ വല്ലാത്ത ഇഷ്ടമാണ്. കടുക് ഗൈസ്, കടുക് കടുക്.
അതല്ല, ആദ്യത്തെ ഫ്രിഡ്ജിലില്ലായിരുന്നതോ?
എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ചെയ്ത് നോക്കുക. ചെയ്ത് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക.